ചടയമംഗലത്ത് പ്രതിയെ തേടിയെത്തിയ കാട്ടാക്കട പൊലീസ് ആളുമാറി പിന്നോക്ക വിഭാഗക്കാരനായ യുവാവിനെയും ഭാര്യയെയും മർദ്ദിച്ചെന്ന് പരാതി. കാട്ടാക്കട എസ് ഐ മനോജ് ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെ ചടയമംഗലം പോലീസിനും കൊല്ലം റൂറൽ എസ് പിക്കും പരാതി നൽകി. ചടയമംഗലം കല്ലുമലയിൽ താമസിക്കുന്ന അഞ്ചൽ വിളക്കുപാറ പുളിവിള വീട്ടിൽ സുരേഷ്, ഭാര്യ ബിന്ദു എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി വീട്ടിലെത്തിയ എസ് ഐയും സംഘവും സുരേഷിനെ പിടികൂടി കയ്യിൽ വിലങ്ങിട്ടു. കൂടെയുണ്ടായിരുന്നവർ സുരേഷിനെ മർദ്ദിച്ചു. ഭർത്താവിനെ മർദ്ദിക്കുന്നത് തടഞ്ഞ ബിന്ദുവിനെ പിടിച്ചു തള്ളുകയും വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തു എന്നും പരാതിയിൽ പറയുന്നു.
പറയാനുള്ള പോലീസുകാർ അങ്ങനെ ചെയ്യാൻ പാടില്ല. പാടില്ലെന്ന് തെറ്റെന്താണെന്ന് പറയണം. അത് പറയുന്നില്ല. അവർ പറയാതെ തന്നെ വന്നിട്ട് വിലങ്ങ് വയ്ക്കുക, പുറകിലോട്ട് വിലങ്ങ് വെച്ച് കുനിച്ച് നിർത്തി ഇടിക്കുക ചെയ്യുന്ന. എന്നിട്ട് ഫോണ് ഫസ്റ്റ് ഫോണാ പിടിച്ചങ്ങ് മേടിക്കുന്നത്. രണ്ടുപേരെയും ഫോണങ്ങ് എടുത്ത് എടുത്തിട്ട് പിന്നെ എൻ്റെ പിന്നെ നെഞ്ചിലിങ്ങനെ കൈ കൊണ്ട് പോലീസ് തട്ടി അങ്ങ് എറിഞ്ഞ്. അപ്പോഴും ഞാൻ തറ വീണ്. പിന്നെ എന്നെ പിടിച്ചങ്ങ് പൊക്കി പൊക്കിയിട്ട് വലിച്ചു കീറുകയാണ് ചെയ്ത അവന്മാര്. വലിച്ച് എനിക്കറിയില്ല എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ചീത്ത അല്ലാതെ ഒന്നുമല്ല പറയുന്നത്.
വിലങ്ങിട്ട് ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കവേ സുരേഷ് അബോധാവസ്ഥയിലായി. സുരേഷിനെ എസ് ഐയുടെ കൂടെയുണ്ടായിരുന്നവർ വലിച്ച് ജീപ്പിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. വാഹനത്തിൽ വച്ചും പോലീസും കൂടെയുള്ളവരും മർദ്ദിച്ചുവെന്നും സുരേഷ് പറയുന്നു.
രണ്ട് പ്രതികൾ വിഷ്ണുവും സാഞ്ചോയും കണ്ടാലറിയാവുന്ന ഒരു പ്രതിയും കൂടെ കയറി വന്ന് എൻ്റെ വീട്ടിൽ വന്ന് വെള്ളം ചോദിച്ചു. ഞാൻ അങ്ങനെ ഒരു കപ്പ് വെള്ളം എടുത്ത് കൊടുത്ത് അതിനുശേഷം ഇവന്മാർ മാറി നിന്ന് ഫോൺ ചെയ്ത് എന്നിട്ട് വേറെ കാര്യങ്ങളും തടി കച്ചവടത്തിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ജോലിക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് എത്ര ശമ്പളം കൊടുക്കും എന്നും കാര്യങ്ങളെല്ലാം ചോദിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സാഞ്ചോ മാറിപ്പോയി എന്നൊരു ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവന്മാർ മൂന്ന് പേര് കയറി വന്ന് കയറി വന്ന് ഫസ്റ്റിൽ എന്നെ കുനിച്ച് നിർത്തിയിട്ട് ബാക്കി വിലങ്ങ് വെച്ച് പുറകെ കൈ പിടിച്ചിട്ട് വിലങ്ങ് വെച്ച് വിലങ്ങ് വെച്ചിട്ടാണ് ഇവർ മർദ്ദിക്കുന്നത്. പോലീസുകാരനും ഇടിച്ച് ഈ സാഞ്ചോയും ഈ വിഷ്ണുവും പിന്നെ കണ്ടാലറിയാവുന്നൊരു പ്രതിയും കൂടെയാണ് എന്നെ ഇടിക്കുന്നത്. ഇടിച്ചെന്ന് പറഞ്ഞാൽ എന്നെ അങ്ങ് അവശതയാക്കി അവശതയാക്കി ഇവിടുന്ന് എടുത്ത് താഴെ കാറ് കിടക്കുന്നിടത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി ഇവർ ഈ കാറിനകത്താണ് ഇവർ വന്ന് ഇത് ചെയ്യുന്നത്. ഒരു പ്രൈവറ്റ് കാറിനകത്താണ് വന്ന് ചെയ്യുന്നത്. ഇവന്മാർ പറയുന്നു നീ ഒരു ഫോട്ടോ കാണിച്ചിട്ട് പറയാം നീയാണ് ഇത് ചെയ്ത ഈ കുറ്റകൃത്യം ചെയ്ത കാര്യം എന്തോന്ന് ഇവർ എൻ്റെ അടുത്ത് പറയുന്നില്ല. അങ്ങനെ എന്നെ ഇവിടുന്ന് കയറ്റി ഇവിടെ വന്ന് ഇവരൊക്കെ വന്ന് പോലീസുകാർ വന്ന് പോലീസുകാർ പിടിച്ച് അങ്ങനെ കൊണ്ടുപോയി. പോലീസ് വണ്ടി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പോലീസ് വണ്ടി കയറി വന്നത്. പോലീസ് വണ്ടി കയറി വന്ന് അതിനകത്ത് കയറ്റിയിട്ട് ഇവന്മാർ പറഞ്ഞ സ്വർണ്ണ ബിസ്ക്കറ്റ് നീ കൊണ്ടുപോയി, രണ്ട് കിലോ ഒന്നര കിലോ സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി, അതിൻ്റെ അര കിലോ നീ എടുത്തോ, ഒരു കിലോ ഞങ്ങൾക്ക് താ എന്നൊക്കെ പറഞ്ഞ് ഒരു ജീപ്പിനകത്തൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഫോട്ടോ എടുത്ത് വെച്ച് കാണിച്ച് നീ കൊലപാതകം ചെയ്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയി കുരിയോട്ട് വരെ കൊണ്ടുപോയി. കുരിയോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഈ എന്തോ സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ ഈ സംഭവം കിടന്ന് അവർക്ക് ഈ ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോൾ അവർ പറഞ്ഞ് ഇതല്ല സംഭവം, ഇതല്ല ആള് എന്ന് പറഞ്ഞു. അന്നേരം ഇവർക്ക് എന്നെ ഒഴിവാക്കണം ഒഴിവാക്കണം എന്ന് പറഞ്ഞ് എന്നെ ആവശ്യത്തിന് മർദ്ദിച്ച്. അന്നേരം ഒഴിവാക്കണം ഞാൻ പറഞ്ഞു ഞാൻ നീ പോലീസ് സ്റ്റേഷനിൽ ആക്കണമെന്ന് പറഞ്ഞു. ഇവരാക്കിയില്ല. എന്നെ ഞാൻ പറഞ്ഞു എന്നെ ആശുപത്രി ആക്കണമെന്ന് പറഞ്ഞു, ആക്കിയില്ല. ഇവർ ആ ഈ പാലത്തിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് ഒരു മണിക്കൂറോളം ഇട്ട് ഇവിടുന്ന് വന്ന ജനങ്ങൾ പോട്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഇട്ടിട്ട് എന്നെ ഇവിടെ കൊണ്ടുവന്ന് വലിച്ചിറക്കി ഈ കൊണ്ടുപോയി. അന്നേരം ഞാൻ എന്നെ കൊണ്ടാക്കിയപ്പോഴേ ഈ ഗുണ്ടകൾ മൊത്തം കൂടെ എൻ്റെ പെണ്ണിനെ ആക്രമിക്കാൻ വേണ്ടി ഇവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയി എസ് ഐ പെണ്ണിൻ്റെ ഫോൺ, അന്നേരം ഞങ്ങൾ രണ്ടുപേരും ഫോൺ ഇവർ ഈ എസ് ഐ പിടിച്ച് വാങ്ങിച്ച് വാങ്ങിച്ച് കൊണ്ടുപോയി. അവിടെ നിന്ന് ഫോൺ ചോദിക്കാൻ വേണ്ടി എൻ്റെ പെണ്ണിറങ്ങി തന്ന് പെണ്ണിൻ്റെ നെഞ്ചത്തൊക്കെ ഇടിച്ച് തറയിലിട്ട് അങ്ങനെ ഈ ഗുണ്ടകൾ വന്ന് എൻ്റെ പെണ്ണിൻ്റെ തുണിയൊക്കെ വലിച്ചു കീറി പബ്ലിക്കായിട്ട് ജനത്തിൻ്റെ മുന്നിൽ വെച്ച് ആക്ഷേപിച്ച്.
തുടർന്ന് പോലീസിന്റെ കൈവശമുള്ള ഫോട്ടോ കാണിച്ച് താനല്ലേടാ എന്ന് ചോദിച്ചു. അല്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ വാഹനം നിർത്തി കൂടുതൽ പരിശോധന നടത്തി ആളുമാറി എന്ന് മനസ്സിലായതോടെയാണ് രാത്രി പതിനൊന്ന് മുപ്പതിന് വീടിന് സമീപത്ത് എത്തിച്ച് സുരേഷിനെ റോഡിൽ ഉപേക്ഷിച്ച് പോലീസ് സ്ഥലം വിട്ടത്. സംഭവത്തിൽ പിന്നീട് ചടയമംഗലം പോലീസിലും കൊട്ടാരക്കര റൂറൽ എസ് പിക്കും പരാതി നൽകി. കാട്ടാക്കട പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ നടന്ന വധശ്രമ കേസിലെ പ്രതിയെ അന്വേഷിച്ചാണ് പോലീസ് എത്തിയത്. എസ് ഐക്ക് പുറമെ കുഴിയത്തുള്ള ക്രിമിനൽ കേസുകളിലെ പ്രതികളായ രണ്ടുപേരും ഉണ്ടായിരുന്നുവെന്ന് റൂറൽ എസ് പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. അന്വേഷിച്ച് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുരേഷും ബിന്ദുവും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ട്. ചടയമംഗലത്തെ എസ് ഐ ആയിരുന്ന മനോജ് രണ്ടാഴ്ച മുൻപാണ് സ്ഥലം മാറിപ്പോയത്. News Keralam, കൊല്ലം.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone six two three eight one six zero five six three, nine six four five nine zero three six three six.